ഞാൻ ബിന്ദു, എൻ്റെ ചില്ലി ജാസ്മിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂട് കാലാവസ്ഥയിൽ വളർത്താൻ വളരെ അനുയോജ്യമായ പല നിറത്തിൽ, എന്ന് വെച്ചാൽ പച്ച നിറത്തിൽ, മഞ്ഞ നിറത്തിൽ, ചുവപ്പ് നിറത്തിൽ, വയലറ്റ്, അതുപോലെ ചോക്ലേറ്റ് കളറ്, അങ്ങനെ പല നിറത്തിലും അതുപോലെ പല വലിപ്പത്തിലും ഉണ്ടാകുന്ന കാപ്സിക്കം തരുന്ന കാപ്സിക്കം ചെടികളെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനാദ്യം നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ വിത്തുകൾ പാകി മുളപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ചോക്ലേറ്റ് കളറിലുള്ള കാപ്സിക്കത്തിൻ്റെ വിത്താണ് പാകി മുളപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമുക്ക് ആദ്യം പൊട്ടിച്ചെടുക്കാം. ഞാനിത് പൊട്ടിച്ചെടുത്തിട്ടുള്ളതല്ല, പുതിയ കവറാണ്. പുതിയെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസമൊക്കെ ആയതാണ്, പക്ഷേ കവറ് പൊട്ടിക്കാത്തതാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ചിലപ്പോഴാണ് പാക്കറ്റിലായിരിക്കും സീഡ്. അപ്പോൾ ഞാനിതിനകത്തുനിന്ന് കുറച്ച് സീഡ് എടുക്കുക, ഇത്ര എണ്ണ എടുക്കും, കണ്ടോ? ഇത്ര എണ്ണ എടുത്തിട്ട് ഞാനിതുപോലെ വെറുതെ നമ്മുടെ പോട്ടിംഗ് മിക്സ്, പോട്ടിംഗ് മിക്സ് എന്ന് വെച്ചാൽ ഞാനിതിവിടെ എടുത്തിരിക്കുന്നത് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും തുല്യ അളവിൽ, ചാണകപ്പൊടിക്ക് പകരം കമ്പോസ്റ്റ് ആയാലും മതി, അങ്ങനെ തുല്യ അളവിൽ മിക്സ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു പോട്ടിംഗ് മിക്സാണിത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഇതേപോലെ വിത്തുകളെ പാകി. വിത്തുകൾ പാകിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു ലെയർ വളരെ കനം കുറഞ്ഞ അളവിൽ ഇത് ചകിരിച്ചോറാണ്, ഈ ചകിരിച്ചോറ് ഞാൻ ഇട്ട് കൊടുക്കും. നമ്മുടെ ഇട്ട ഈ മുളകിൻ്റെ വിത്തുകളെന്ന് പറഞ്ഞാൽ വലിപ്പം വളരെ കുറവുള്ള വിത്തുകളാണ്. അതുകൊണ്ട് അത് കാലിഞ്ചിൽ കൂടുതൽ മണ്ണിലേക്ക് താഴ്ന്നു പോകരുത്, അപ്പോൾ കിളുക്കാനുള്ള സാധ്യത കുറയും. അപ്പോൾ ഈ ചകിരിച്ചോറാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പതുക്കെ ഒരു ഇരുത്തം വന്ന് ആ അതിൻ്റെ തണുപ്പ്, അതിൻ്റെ നനവ് അവിടെ നിലനിർത്തുമ്പം വളരെ വേഗത്തിൽ ഇതിൻ്റെ വിത്തുകൾ മുളച്ചു വരും. നല്ല വിത്തുകളാണെങ്കിൽ ഒരു മൂന്ന് ദിവസത്തിനകം അല്ലെങ്കിൽ നാല് ദിവസത്തിനകം മുളയ്ക്കും. അതല്ലെങ്കിൽ പരമാവധി പത്ത് ദിവസത്തിനുള്ളിൽ ഇവർ മുളച്ചു പൊങ്ങും. ഒരു നാലില പരുവമാകുമ്പോൾ നമുക്കിവരെ പറിച്ചു മാറ്റി നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ഇതുപോലെ വിത്തുകൾ പാകിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കണം. തളിച്ചു കൊടുക്കുക വെച്ചാൽ കുത്തി ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ വിത്തുകൾ കൂടുതൽ മണ്ണിനടിയിലേക്ക് പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു തണലത്തേക്ക് മാറ്റി വെച്ചാൽ മതി, അവിടെ ഇരുന്നിത് മുളച്ചോളും. ഇത് കണ്ടോ, ഇത് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന കാപ്സിക്കത്തിൻ്റെ തൈയാണ്. ഞാനിത് സ്യൂഡോമോണാസ് ലായനിയിൽ ഇതോടെ മുക്കി വെച്ചിരിക്കുമായിരുന്നു. അതിൽ നിന്നാണ് ബാക്കി വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഈ ചെടിയെ ഒന്ന് ആദ്യം ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതിനെ ഇങ്ങനെ പിടിച്ച് പൊക്കിയാൽ മതി, ഇത് അത് മൊത്തത്തോടെ ഇങ്ങനെ പൊങ്ങിപ്പോരും, കണ്ടോ. ഇനി ഇതിനകത്തുനിന്ന് ഞാൻ എനിക്കിവിടെ നട്ടുപിടിപ്പിക്കാൻ വേണ്ടത് വെറും രണ്ട് തൈകളാണ്. അപ്പോൾ ഞാൻ ഈ ചകിരിച്ചോറൊന്ന് ഉടച്ചിട്ട് ഇതിനകത്തുനിന്ന് നമുക്കൊരു രണ്ട് തൈകളെ പറിച്ചെടുക്കാം. ഒരു രണ്ട് തൈ അല്ലെങ്കിൽ മൂന്ന് തൈ എന്ന് വിചാരിച്ചു, അത്ര എണ്ണത്തിന്. ബാക്കി തൈയെ നമുക്ക് ഇതുപോലെ തന്നെ ഇതിനകത്തേക്ക് വെച്ച് വെച്ചേക്കാം.
അപ്പോൾ ഇതിനെ ഞാൻ ഈ മൂന്നും കൂടെ ഞാൻ ഒരുമിച്ച് നട്ടുപിടിപ്പിക്കാൻ പോവുകയാണേ. ഒന്ന് വെച്ച് നടാൻ ഇഷ്ടം പോലെ ഇടയുള്ളവരാണെങ്കിൽ ഒരെണ്ണം നട്ടുപിടിപ്പിച്ചാൽ മതി. നമ്മൾ ഈ ഗ്രോ ബാഗുകളിലും ടെറസിലും ഒക്കെ കുറച്ച് സ്ഥലത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കാൻ നോക്കുമ്പം ഒരു ഗ്രോ ബാഗിൽ ഒരു രണ്ടെണ്ണമൊക്കെ നട്ടുപിടിപ്പിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ മണ്ണെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം മുന്നേ തന്നെ നല്ല കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം ചാണകപ്പൊടിയും ചകിരിച്ചോറുമൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സാണ് ഇതിനകത്തേക്ക് നമ്മൾ നടുവാണ്. അപ്പോൾ ഇതിൻ്റെ ഇളക്കം കണ്ടോ, ഈ ചകിരിച്ചോറ് ചേർക്കുന്നത് കൊണ്ട് ചകിരിച്ചോറിന് പകരം ഉമി ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ എനിക്കിവിടെ ഉമി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചകിരിച്ചോറ് തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇതിനെ ഞാൻ നല്ലതുപോലെ ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ടാണ് നട്ടുപിടിപ്പിക്കുന്നത്. ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ സാധാരണ പച്ചമുളകാണ്. ഇത് ഇപ്പം നമ്മൾ കാപ്സിക്കം നട്ടുപിടിപ്പിച്ചു. അതിനുശേഷം ഞാൻ ഇതിനകത്ത് സ്യൂഡോമോണാസ് കലക്കി വെച്ചിരിക്കുവാണ്. സ്യൂഡോമോണാസിനകത്ത് കുതിർത്ത് വെച്ചിരുന്ന തൈ തന്നെയാണ് നമ്മൾ നട്ടത്. എന്നാൽ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഞാൻ വീണ്ടും കുറച്ച് സ്യൂഡോമോണാസ്, അതായത് ഇരുപത് ഗ്രാം ഒരു ലിറ്ററിനകത്ത് സ്യൂഡോമോണാസിൻ്റെ പൊടിയാണ്, അത് കലക്കി വെച്ചിരിക്കുന്ന ലായനിയാണ്. അത് ഞാൻ കുറച്ച് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ നമ്മൾ സ്യൂഡോമോണാസ് ചേർത്ത് കൊടുക്കുന്നത് ബാക്ടീരിയൽ വാട്ടം പോലെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും അതുപോലെ വളർച്ച കൂട്ടുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് സ്യൂഡോമോണാസ്. ഈ കാപ്സിക്കം ചെടിയെ നമ്മൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം വളർത്താൻ. ഇപ്പം അതുപോലെ തന്നെ ഇതിന് നന്നായി വേണ്ടുന്ന ഒന്നാണ് വെള്ളം. പക്ഷെ ഒരു കാരണവശാലും വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. ചെടിയുടെ ചുവട് പെട്ടെന്ന് ചീഞ്ഞ് നമ്മുടെ ചെടി നശിച്ചു പോകും. ഇതിന് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ജൈവ സ്ലറി, പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും എല്ലുപൊടി എല്ലാം കൂടെ പുളിപ്പിച്ചുണ്ടാക്കിയിരിക്കുന്ന ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കണം. അതുപോലെ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും എന്തെങ്കിലും ജൈവവളം കൊടുക്കുകയും വേണം. അപ്പം നമുക്കിതേ ഈ ജൈവ സ്ലറി ഇതിൻ്റെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. വളരെ നേർപ്പിച്ചതാണ്. നമ്മൾ ഒരു കപ്പെടുത്ത് ഇരട്ടിയാക്കി അല്ലെങ്കിൽ അര കപ്പെടുത്ത് ഒരു കപ്പാക്കി മാറ്റിയിരിക്കുന്ന ജൈവ സ്ലറിയാണ്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും എന്തെങ്കിലും ജൈവവളം ഇതിനിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ വളർച്ച കുറഞ്ഞു പോകും. അപ്പം ഞാൻ ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നത് സ്റ്റെറാമിയിലാണ്. അപ്പം ഞാൻ ചെയ്യുന്നത് ഈ ചെടിക്ക് ഇതിൻ്റെ ചുവട്ടിൽ കാടൊക്കെ, ഇപ്പം മഴക്കാലമായ കാരണം പെട്ടെന്ന് കാടൊക്കെ വളർന്ന് നിറയും. അപ്പം നമ്മൾ ഈ കാടൊക്കെ ഒന്ന് പറിച്ചു മാറ്റിയതിന് ശേഷം ചുവടിളക്കിയിട്ട് ആ ചുവട്ടിലെ മണ്ണിങ്ങോട്ട് കൂട്ടിക്കൊടുക്കാം. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് ദേ ഇവിടേക്കൊരു ഒരു പിടി ഈ സ്റ്റെറാമിയിൽ, സ്റ്റെറാമിയിലോ അതല്ലെങ്കിൽ ആപ്റ്റക്കിൻ്റെ എന്തോ ഒരു വളമുണ്ട്, സൂപ്പർ മീൽ, ആ ഏതായാലും കുഴപ്പമില്ല, എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ്. പിന്നെ എന്നോടൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റെറാമീലെന്ന് പറഞ്ഞാൽ ജൈവവളമാണോ? ജൈവവളമാണ് എന്ന് പറഞ്ഞാണ് നമ്മളെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത്.
അതായത് ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ അറിയാം എല്ലുപൊടിയുടെ ഭാഗങ്ങളും വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഭാഗങ്ങളും ഒക്കെ കാണാനായിട്ടുണ്ട്. അങ്ങനെയുള്ള ഇതൊരു ജൈവവളം തന്നെയാണ്. നമ്മുടെ മുളക് ചെടിക്ക് നന്നായി ആവശ്യമുള്ള ഒന്നാണ് കാൽസ്യം. നമ്മൾ മണ്ണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷമാണ് നടുന്നത്. എന്നാലും ഈ മുളക് ചെടികൾ വളർന്നു തുടങ്ങുമ്പോൾ ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റി നല്ലതുപോലെ മണ്ണിളക്കിയിട്ട് ഓരോ പിടി കുമ്മായം അല്ലെങ്കിൽ ഡോളമായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ചെടിയുടെ ചുവട്ടിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഈ കുമ്മായത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കിടക്കുന്ന കണ്ടോ. അപ്പോൾ ഇതേപോലെ ഇതിന് ഞാൻ നന്നായി കുമ്മായം ഇട്ട് കൊടുത്തതാണ്. ഇനി അതല്ല എങ്കിൽ ഓരോ കുറച്ച് ദിവസങ്ങൾ കൂടുമ്പോൾ ഒരു ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഡോളമൈറ്റ്, ഇപ്പം ഇത് ഞാൻ ഡോളമൈറ്റ് കലക്കി വെച്ചിരിക്കുന്നതാണ്. ഈ ഡോളമൈറ്റ് കലക്കി വെച്ചിരിക്കുന്നതിനെ നമുക്ക് മുളക് ചെടിയുടെയും തക്കാളി ചെടിയുടെയും ഒക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നാണ് പറയുന്നത്. അളവൊരു ചെറിയ രീതിയിൽ ഇച്ചിരി കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, ഒത്തിരി കൂടി പോകാതിരുന്നാൽ മതി. കുമ്മായ അത്ര വലിയ ശല്യക്കാരനൊന്നുമല്ല. നമ്മുടെ ചെടികൾ ഇങ്ങനെ വളർന്ന് പൊങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചേർത്ത് വെച്ച് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഈ സപ്പോർട്ട് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ കാറ്റും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് വളഞ്ഞു പോകാതിരിക്കാനും മറിഞ്ഞു പോകാതിരിക്കാനും ഒക്കെ വേണ്ടിയാണ് ഇതേപോലെ സപ്പോർട്ട് കൊടുക്കുന്നത്. സപ്പോർട്ട് നമുക്കൊന്ന് ചേർത്തിട്ട് കെട്ടി വെച്ച് കൊടുക്കാം. വേനൽക്കാലമാണെങ്കിൽ ഇതുപോലെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നല്ല കനത്തിൽ പുതയിട്ട് കൊടുക്കണം. ഉണങ്ങിയ ഇലകൾ കൊണ്ടോ ഉണങ്ങിയ പുല്ല് കൊണ്ടോ എന്തെങ്കിലും നല്ലതുപോലെ പുതയിട്ട് കൊടുക്കണം. ഇപ്പം നല്ല മഴക്കാലമായത് കാരണം നമ്മളങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. പുതയിട്ട് കൊടുക്കുന്നത് ചെടിയുടെ ചുവട്ടിൽ തണുപ്പ് നിൽക്കുന്നതിനും അതുപോലെ കളകൾ വളർന്ന് ചെടിയുടെ വളങ്ങൾ വലിച്ചെടുക്കാതിരിക്കാനും നല്ലതാണ്. നമ്മുടെ മുളക് ചെടികളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കീടം പിടിക്കാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. അതിന് നമുക്ക് ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വേപ്പെണ്ണയും സോപ്പും വിനാഗിരിയും ചേർത്ത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒരു പരമാവധി നമുക്ക് കീടങ്ങളുടെ ശല്യത്തിനെ മാറ്റി നിർത്താനായിട്ട് പറ്റും. ഈ മുളക് ചെടി നിൽക്കുന്നുണ്ടോ, ഇത് രണ്ടും ഒരേപോലെ ഞാൻ നട്ട് വളർത്തി ഒരേപോലെ വളർന്നു വന്ന ചെടിയാണ്. പക്ഷേ ഒരു ദിവസം ഞാൻ നോക്കുമ്പം പെട്ടെന്ന് ഇത് ഇതുപോലെ വാടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എനിക്ക് തോന്നി ഇത് ബാക്ടീരിയൽ വാട്ടത്തിൻ്റെ ലക്ഷണമാണോ എന്ന് വിചാരിച്ച് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ സ്യൂഡോമോണാസ് കലക്കി ഒഴിച്ച് ഒരു പ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ സ്യൂഡോമോണാസ് കലക്കി ഒഴിച്ചുള്ളൂ. പക്ഷേ ഇത് ഇനി ചിലപ്പോഴാണ് രക്ഷപ്പെട്ടു വരുമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നമ്മൾ മുളക് ചെടികൾക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നിർബന്ധമായും സ്യൂഡോമോണാസ് കലക്കി ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ കാപ്സിക്കം ചെടി. നമ്മൾ ഇതുപോലെ കാപ്സിക്കം ചെടിയെ പറിച്ചു മാറ്റി നട്ടു കഴിഞ്ഞാൽ അറുപത് ദിവസം മുതൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് കഴിയും. അതുപോലെ കായ്കൾ ഉണ്ടായി നല്ലോണം പാകമായി കഴിഞ്ഞാൽ നമ്മൾ കായ്കളെ മുറിച്ച് മാറ്റിക്കോണം. എങ്കിലേ നമുക്ക് കൂടുതൽ പൂക്കളും കായ്കളും നമ്മളുടെ ചെടിയിൽ ഉണ്ടായി വരികയുള്ളൂ. അതുപോലെ നമ്മൾ വിളവെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ തണ്ടെന്ന് പറയുന്നത് വളരെ സോഫ്റ്റായിട്ടുള്ള പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന തരത്തിലുള്ള സ്വഭാവമുള്ള കമ്പുകളാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ കമ്പുകൾ ഉട ഒടിഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് വേണം നമ്മളിതിൻ്റെ വിളവെടുക്കാൻ. ഇതിൽ നമുക്ക് കണ്ടോ, നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലെ അല്ലെങ്കിൽ നല്ല സൈസുള്ള കാപ്സിക്കം തന്നെയാണ് നമുക്കുണ്ടായി കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായത് ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ചോട് വിട്ടുപോയത്. ഇതേ നിന്ന് പഴുത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമെന്ന് വെച്ച് നിർത്തിയിരുന്നു, പക്ഷേ എനിക്ക് പറ്റാതെ പോയി. അങ്ങനെ ഇത് പിഴുതു പോയതാണ്. ഇതേപോലെ തന്നെ വേറൊരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. ഇത് ഈ ഭാഗത്തെവിടെയോ നല്ല കുറച്ചും കൂടി ഇതിനേക്കാളും വലിപ്പം ഉണ്ടായിരുന്നു. ഇപ്പം കുറേ അവസാന ഭാഗമാകുമ്പോഴത്തേക്കിന് കായകളുടെ വലിപ്പം സ്വാഭാവികമായും കുറയുമെന്ന് നമുക്കറിയാലോ. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ കാപ്സിക്കം ചെടിയിൽ നിന്നും നമുക്കാവശ്യമായത്ര കാപ്സിക്കം വിളവെടുക്കാനായിട്ട് നമുക്ക് കഴിയും. സാധാരണ വരുന്ന ഒരു കമൻ്റാണ്, ഇതുപോലെ വെണ്ടച്ചെടികൾ ചെറുതായിരിക്കുമ്പോഴേ പൂക്കുന്നു, ഇത് പൂവൊക്കെ വന്നതാണ്, പൂക്കുന്നു കായ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഈ ചെടിയുടെ അവസ്ഥ കണ്ടോ, ഇതിനകത്ത് നിൽക്കുന്നത്ര മണ്ണേ ഇതിനുള്ളൂ. അപ്പോൾ ഇതിനാവശ്യമായ പോഷകങ്ങൾ കിട്ടുന്നില്ല, ഇതിൻ്റെ വേരുകൾക്ക് കണ്ടോ വളർന്നു പോകാൻ സ്ഥലം കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ് വെണ്ടച്ചെടികൾ ഉയരം വയ്ക്കാതെ വലിപ്പം വയ്ക്കാതെ, എന്നാൽ പൂക്കളുണ്ടാകും, പക്ഷെ കായ്കളൊക്കെ ചുമ്മാ ചെറിയതായിട്ടേ ഉണ്ടാകത്തുള്ളൂ, നമുക്ക് പ്രയോജനമില്ല. അപ്പോൾ ഇത് കണ്ട് നമ്മൾ മനസ്സിലാക്കിക്കോണം, മണ്ണിളക്കമുള്ള സ്ഥലത്ത് ചെടികൾ നടണം, അവർക്കാവശ്യമായ പോഷകവും വെള്ളവും കിട്ടണം. എങ്കിൽ മാത്രമേ അവരുടെ വേര് വളരാനൊക്കെയുള്ള സൗകര്യം കിട്ടിയെങ്കിൽ മാത്രമേ ചെടികൾ പെട്ടെന്ന് വലുതാകുകയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുള്ളൂ. മറ്റൊരു കമൻ്റാണ്, ഈ ഇടയായിട്ടാണത് ഞാൻ പ്രത്യേകം കാണുന്നത്, ചെടികളൊക്കെ പെട്ടെന്ന് മഞ്ഞളിച്ചു പോകുന്നു, മഞ്ഞച്ചു പോകുന്നു എന്നും പറഞ്ഞ് വരും. ഈ ചെടികൾ മഞ്ഞളിച്ചു പോകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് വെള്ളം കൂടുന്നതും വെള്ളം കുറയുന്നതും അതുപോലെ പോഷകങ്ങൾ കിട്ടാത്തതുമാണ്. ഇപ്പം ഈ ഒരു അടുത്ത ദിവസങ്ങളിലത്തെ കേരളത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേണ്ടതിലധികമാണ് മഴ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ചെടികളുടെ ചുവട്ടിൽ വെള്ളം തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം വെള്ളം കൂടിപ്പോകുന്നതാണ് ഈ അടുത്ത ദിവസങ്ങളിലായി നമ്മളുടെ ചെടികൾക്ക് മഞ്ഞളിപ്പ് കണ്ടുവരാനുള്ള കാരണം. മറ്റൊരു ചോദ്യമാണ്, ചെടികളിൽ ഉറുമ്പുകൾ കൂട്ടമായി വരുന്നു, ഉറുമ്പുകൾ ധാരാളമായി വരുന്നു എന്ന് പറയുന്ന ഒരു കമൻ്റുണ്ട്. ഈ ഉറുമ്പുകൾ വരുന്നത് എപ്പോഴും നമ്മളുടെ ചെടികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കീടങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ്. നമ്മളെപ്പോഴും കീടങ്ങൾ കീടങ്ങൾ വളരെ ചെറുതായത് കാരണം അവരെ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ഉറുമ്പുകൾ വലുതായതുകൊണ്ട് അവർ വരികയും പോവുകയും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഉറുമ്പല്ല ശരിക്കുമുള്ള ആൾ, അവിടെ ചെടികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇലകളുടെ അടികളിലും വെണ്ടയുടെ പൂക്കളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കീടങ്ങളാണ് അതിന് കാരണം. അപ്പോൾ അത്തരത്തിലുള്ള കീടങ്ങളെ ഒഴിവാക്കാനായിട്ട് ഈ മഴക്കാലത്ത് കീടങ്ങളുടെ ശല്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ ഈ പറയുന്നത് പോലെയുള്ള വേപ്പെണ്ണ, സോപ്പ്, വിനാഗിരി സ്പ്രേ ചെയ്താൽ വളരെ നല്ലതാണ്. വെള്ളീച്ചകളുടെ ശല്യമൊക്കെ വളരെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും. വണ്ടുകളുടെയൊക്കെ ശല്യം അല്ലെങ്കിൽ പുഴുക്കളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ പയറിൽ മുഞ്ഞയുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രതിവിധിയാണ് ബിവേറിയ, അത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കി സ്പ്രേ ചെയ്യാം. അല്ലെങ്കിൽ അത് ദ്രാവക രൂപത്തിലുള്ളതാണെങ്കിൽ അഞ്ച് മില്ലി ഒരു ലിറ്ററിൽ കലക്കി ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പയറിലെ മുഞ്ഞയുടെ ശല്യം, അതുപോലെ ഈ ഉറുമ്പുകളുടെ ശല്യം ഒക്കെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് കഴിയും. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.